Bigg Boss Malayalam Season seven live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, അനുമോള് ശരിക്കും എന്താണ് ചെയ്യുന്നത്? ശരിക്കും നാണക്കേടാണ്. ഇയാൾ ഇയാളുടെ മനസ്സിൽ തോന്നിയ ഒരു പ്രണയം വിളിച്ചു പറഞ്ഞു, അനുമോളെടുത്ത് സ്വകാര്യമായി പറഞ്ഞു. അനുമോൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവിടെ വെച്ച് നിർത്തിയാൽ മതി. അനുമോൾ ഇതെല്ലാവരുടെ അടുത്തും പറയാൻ വേണ്ടിയിട്ട് എല്ലാവരെയും തലകൊണ്ട് ഇങ്ങനെ കാണിച്ച് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ ഇത് അനുമോൾ നോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇയാൾ ഉടനെ പോയി സവാള കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം മുഖം കയറ്റി പിടിച്ചാൽ നിൽക്കുന്നത്. അപ്പം നെവിനും ആദിലൊക്കെ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി ചോദിക്കുന്നുണ്ട്. പക്ഷെ ആദിലത് അറിഞ്ഞിട്ടാണ് അതിലൂടെ ആദ്യമേ അനുമോളിത് പറഞ്ഞു, എന്ത് പറ്റി അനീഷേട്ടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ അനുമോൾ അവിടെ ഇരുന്നിട്ട് ഷാനവാസിനോട് പറയാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ ഷാനവാസ് ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ തുണികൾ തോരട്ടില്ല. ഷാനവാസ് ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ ഷാനവാസ് പറയുന്നുണ്ട് എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. അപ്പോൾ അനുമോൾ എന്താ സംസാരികൾ, വാ നമുക്ക് ഇരുന്ന് സംസാരിക്കാം എന്നൊക്കെ പറയുന്നത്. അത് കുറച്ച് കഴിയട്ടെ, എനിക്കിപ്പോൾ പണി ചെയ്യണ്ടേ എന്നൊക്കെ പറയും. ഷാനവാസ് ഈ സംഭവം അറിഞ്ഞിട്ടില്ല. ഷാനുമോൾ ഇത് പറയാനാണ് നടക്കുന്നത്. അപ്പോൾ എന്താ ഇവിടെ ഇരിക്കുന്നത്, ഇത് പറയാൻ വേണ്ടി ഇരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഷാനവാസ് ഉദ്ദേശിക്കുന്നത് ആദിലെ നൂറ അനുമോളെ ഇരുത്തിയിട്ട് പറയാൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പ്രേമത്തിൻ്റെ കാര്യമാണ് അനുമോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുമോൾ എന്നിട്ട് ആദിലോട് ഈ സംഭവം പറഞ്ഞു. പുറത്താണെങ്കിൽ അയാളെ ഞാൻ ഷൗട്ട് ചെയ്തേനെ എന്നൊക്കെ പറഞ്ഞു ആദിലോട് പറഞ്ഞു. അത് കഴിഞ്ഞ് നൂറ എന്നെ തലോണ്ട് ഇങ്ങനെ കാണിച്ച് വിളിക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, എന്തിനാ വിളിക്കുന്നേ, എനിക്കറിയാം നാളെ ഇത് എവിക്ഷൻ അല്ലേ, ആ കാര്യം പറയാനല്ലേ ഇപ്പോൾ വിളിക്കുന്നേ ചോദിക്കുന്നത്. അല്ലടി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി. ഇത്ര നാൾ അനീഷിനോട് അനീഷേട്ടനോട് വരെ പറഞ്ഞത് എന്താ, ഞാൻ അതിലെ നൂറേട്ടൻ ഇനി ഇവിടെ നിന്ന് മിണ്ടില്ല, പുറത്തേക്ക് ഇറങ്ങി മിണ്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാര്യം വന്നപ്പോൾ അവരോട് പറയണം. ഭയങ്കര ചിരിച്ചും കളിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. പുറത്തേക്ക് കൊണ്ടുപോയി നൂറാനെ പുറത്തിരുത്തി പറയണം, അനീഷേട്ടനോട് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു, നീ ശരിക്കും ഇരിക്കടി, ശരിക്കും ഇരിക്കുക, ഇത് കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രപ്പോസ് ചെയ്തു, എനിക്ക് പേടിയാവുന്നു, എനിക്ക് പുറത്ത് നെഗറ്റീവ് അടിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ടാണ് ആൾ ശരിക്കും മനസ്സിൽ ഭയങ്കര ഹാപ്പിയിൽ പുറത്തേക്ക് ഈ നെഗറ്റീവ് ആവോ നെഗറ്റീവ് ആവോ എന്ന് ചിരിച്ചിട്ട് ആ ഫേസ് കണ്ടാലറിയാം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ചിരിച്ചിട്ടാണ് ആദിലോട് നൂറോടും പറഞ്ഞത്. അപ്പൊക്കെ ആദില ഓടി വരുന്നുണ്ട്. ആദില പറയുന്നുണ്ട് ആള് ഭയങ്കര സീരിയസ് ആണ് കേട്ടോ, ഭയങ്കര സീരിയസിലാണ് അടുക്കളയിൽ നിൽക്കുന്നത്, എന്ത് ചോദിച്ചിട്ട് മിണ്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അയ്യോ ഈ ആള് കാര്യത്തിലെടുക്കുമോ, ഞാൻ അങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ലടി, ഇതൊക്കെ തമാശയാണെന്ന് അറിഞ്ഞൂടെ ഇയാൾക്ക്, ഇയാൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ സ്നേഹത്തെക്കുറിച്ച് ആരോട് കൂടുതൽ സ്നേഹം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയണ്ടായിരുന്നു, എൻ്റെ ആദ്യം പ്രേമിച്ച ആളെ കുറിച്ചിട്ടുമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇയാൾക്ക് ഇയാൾക്ക് സ്നേഹിക്കാൻ ആരുമില്ല എന്നൊക്കെ എന്നോട് പറയണത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു എന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഡി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിനക്ക് അങ്ങോട്ട് ഇഷ്ടമുണ്ടോ എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. എടി ഇവള് എന്ത് പൊട്ടത്തിയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ ആദിലോട് അനുമോള് പറയുന്നുണ്ട്, ആദില നിനക്ക് തോന്നിയിട്ടുണ്ടോ എനിക്ക് പ്രേമുണ്ടെന്ന്? ആദില ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയാ, ആ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നിന്നോട്ടെ, ആൾക്കൊരു ഇഷ്ടം പറഞ്ഞു, അത് നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, നീ ബ്രദറിനെ പോലെ കാണുന്ന വെച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ആദില പറഞ്ഞു കൊടുക്ക നൂറ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ ഈ ചെയ്ത പ്രവൃത്തി ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരാൾ ഒരാളുടെ മനസ്സിലൊരു പ്രണയം തോന്നി, അപ്പോൾ പറയാണ് ഇന്ന് രാവിലെ ഞാൻ ഞാൻ എണീക്കണേക്കാൾ മുന്നേ ആളവിടെ കിടന്നിട്ട് എന്നെ നോക്കുന്നുണ്ടായിരുന്നു, ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നപ്പോൾ പേടിച്ചു പോയി, ആൾ എന്നെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. ഈ അടുത്ത് കിടക്കലും, ഈ ഒന്നാമത് ഈ ബിഗ് ബോസിൻ്റെ ബെഡുകൾ മുഴുവൻ അടുത്തടുത്തടുത്തായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത് കിടക്കലും ഇത്ര അടു അടുത്ത് പെരുമാറലൊക്കെ ആയപ്പോൾ അനീഷ് വിചാരിച്ചു പ്രണയമാണെന്ന്. സംഭവം അതാണ്. അപ്പോൾ ആളുടെ അടുത്ത ബെഡിലാണ്, അനുമോളുടെ അടുത്ത ബെഡിലാണ് അനീഷ് കിടക്കുന്നത്. അപ്പോൾ അനീഷ് രാവിലെ എണീക്കാൻ അനുമോളെ നോക്കിക്കൊണ്ടാണ് എണീക്കുന്നത് തന്നെ. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ രാവിലെ നേരത്തോടെ എണീറ്റു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ആ ഞാൻ ടോയ്ലറ്റിൽ പോണ സമയത്ത് ചേട്ടൻ എന്നെ തുറിച്ച് നോക്കി കിടക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട് അനീഷിൻ്റെ അടുത്ത്. ആ എന്നിട്ട് ഈ എണീറ്റ കഥകളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഈ പ്രേമം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താവോ ആവോ, അനുമോൾ എല്ലാവരുടെ അടുത്തും നടന്ന് പറയുന്നുമുണ്ട്.